വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ഇതോടെ വെടിനിർത്തൽ കാലയളവിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ്റി അൻപത്തിയാറായി. വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ഇസ്രായേൽ അതിക്രമം തുടരുകയാണ്. രണ്ട് ബന്ദികളുടെ മൃതദേഹത്തിനായി വടക്കൻ ഗസയിലെ ബൈത്ത് ലാഹിയയിൽ ഹമാസ് തെരച്ചിൽ ആരംഭിച്ചു. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർഗോസിന് മാപ്പപേക്ഷ മാപ്പപേക്ഷ സമർപ്പിച്ച് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. കൈക്കൂലി, തട്ടിപ്പ്, വിശ്വാസവഞ്ചന തുടങ്ങിയ കേസുകളാണ് നെതന്യാഹുവിന് മേൽ ആരോപിക്കപ്പെട്ടത്. എന്നാൽ ആരോപണങ്ങൾ തള്ളിക്കളയുകയും താൻ കുറ്റക്കാരനല്ല എന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. മാപ്പ് പറയുകയും രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും വേണമെന്ന് നെതന്യാഹുവിനോട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ആവശ്യപ്പെട്ടു. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, ഈ സൂചിപ്പിച്ചതുപോലെ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് വെറുതെ വെള്ളത്തിൽ വരച്ചൊരു വരയാണെന്ന് നമുക്ക് മനസ്സിലായതാണ്. ഇപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് ഇസ്രായേലിന്റെ അതിക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്നത്?
ഇന്നിപ്പോൾ റഫയിലും അതോടൊപ്പം തന്നെ കാൻയൂനിസിലുമാണ് വ്യോമാക്രമണവും അതോടൊപ്പം തന്നെ ഷെല്ലാക്രമണവും നടന്നത്. രണ്ടു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. നേരത്തെയൊക്കെ സംഭവിച്ചതുപോലെ തന്നെ ജെറൂസലമിൽ അതോടൊപ്പം തന്നെ ജെനിൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെസ്റ്റ് ബാങ്കിൻ്റെ വിവിധ ഭാഗങ്ങളിലും ആക്രമണം തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടന്ന ആക്രമണങ്ങളിൽ നിരവധി മരണവും അതോടൊപ്പം തന്നെ ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും രൂപപ്പെട്ടിരുന്നു. ജൂത കുടിയേറ്റക്കാരും സുരക്ഷാ വിഭാഗവുമാണ് വെസ്റ്റ് ബാങ്കിൽ ഈ അതിക്രമങ്ങളൊക്കെയും പലസ്തീൻ ജനതയ്ക്ക് നേരെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. അതേസമയം തന്നെയാണ് ഗസയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ അഞ്ഞൂറിൽ അധികം തവണ അത് ലംഘിച്ച ഇസ്രായേൽ വീണ്ടും അതേ രീതി തന്നെയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കരാർ പ്രകാരം ഹമാസ് കൈമാറാനുള്ളത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇതാദ്യമായിട്ട് വടക്കൻ ഗസയിലെ ബൈത്ത്ലാഹിയയിലും ഇന്ന് തെരച്ചിൽ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ മൃതദേഹം കൂടി കൈമാറുകയാണെങ്കിൽ ഇരുപത്തെട്ട് മൃതദേഹങ്ങൾ എന്ന ആ കണക്ക് പൂർത്തിയാകും. എന്തായാലും ഈ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ആദ്യഘട്ട വെടിനിർത്തൽ കരാർ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരാത്തത് വലിയ വിലങ്ങുതടിയായി നിൽക്കുകയാണ്. കൈറോയിൽ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും ഒക്കെ ചർച്ച നടത്തിയിരുന്നു എങ്കിൽ പോലും അതിലൊന്നൊരു കൃത്യമായിട്ടുള്ളൊരു തീർപ്പിലേക്കോ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സേനയുടെ വിന്യാസം എന്നത് വളരെ അനിശ്ചിതമായി തന്നെ നീളുകയാണ്. ഇസ്രായേലുമായിട്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വൈകാതെ തന്നെ ചർച്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം ആയിരിക്കും ഈ മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഒരു ഒരു പിന്നെ ഈ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു തീർപ്പിലേക്ക് എത്താൻ അമേരിക്ക തയ്യാറാവുക.
രണ്ടാം ഘട്ട ചർച്ചകൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ നിലവിൽ നാസർ?
നേരത്തെ കെയ്റോയിൽ ആ ചർച്ചകൾ ഏറെക്കുറെ പൂർത്തീകരിക്കപ്പെട്ട അവസ്ഥയിലാണ്. ഹമാസ് സംഘം നിരവധി ദിവസങ്ങൾ കെയ്റോയിൽ തങ്ങിയിരുന്നു. തങ്ങളുടെ ഉത്കണ്ഠകൾ ഈ ആദ്യഘട്ട വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പോലും തുടരുന്ന നിഷേധാത്മകമായ സമീപനം അത് ഈ തുടർ നീക്കങ്ങളെ വലിയ തോതിൽ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇനിയുള്ള ചർച്ചകൾക്ക് തങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉപാധികൾ പിന്നെ പൂർണ്ണമായിട്ടും നടപ്പാക്കുമെന്ന ഒരു ഉറപ്പ് വേണം. അത് അമേരിക്ക ആ ആ ഉറപ്പ് നൽകണമെന്ന ഒരു നിബന്ധന ഹമാസ് മുന്നോട്ട് വെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ ചർച്ചകൾ തുർക്കിയും ഈജിപ്തും അതോടൊപ്പം തന്നെ ഖത്തറും ഈ മൂന്ന് മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയുമാണ് കെയ്റോയിൽ ചർച്ച പൂർത്തീകരിച്ചത്. ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഏതാണ്ട് പത്ത് ദിവസത്തോളം ഹമാസ് സംഘം കെയ്റോയിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് പലവട്ടം ചർച്ചകൾ നടന്നു. അപ്പം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും ഔദ്യോഗികമായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ ആഴ്ച തന്നെ മിക്കവാറും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ചർച്ച നടക്കും. ആ ചർച്ചയെ തുടർന്ന് മാത്രമായിരിക്കും ഇനി വെടിനിർത്തലിൻ്റെ തുടർ ഘട്ടങ്ങൾ സംബന്ധിച്ച ഒരു തീർപ്പിലേക്ക് നീങ്ങുക.
നാസർ, മറ്റൊരു കാര്യം, ഈ കൈക്കൂലി, അതുപോലെ തട്ടിപ്പ്, വിശ്വാസവഞ്ചന തുടങ്ങി നിരവധി കേസുകളാണ് നെതന്യാഹുവിന് മേൽ ചുമ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയങ്ങളിലൊക്കെ എന്താണ് നെതന്യാഹുവിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്?
ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെന്നുണ്ടായിരിക്കുന്നത് പ്രസിഡന്റ് ഹെർസോഗിന് കത്ത് കൈമാറിയിരിക്കുന്നു നെതന്യാഹു. കാരണം എനിക്ക് മാപ്പ് നൽകണമെന്നാണ് ആ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇനിയും ഈ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക ദുഷ്കരമാണ്. കാരണം ഈ ആഴ്ച തന്നെ ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസമെങ്കിലും ഈ കോടതിയിൽ കഴിച്ചു കൂട്ടേണ്ട ഒരു സാഹചര്യം വന്നുപെട്ടു. അത് തൻ്റെ ഭരണനിർവഹണത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തനിക്ക് മാപ്പ് നൽകണമെന്ന് ഇതാദ്യമായി തന്നെ നെതന്യാഹു രേഖാമൂലം തന്നെ പ്രസിഡന്റ് ഹെർസോഗിന് ഇന്ന് കത്ത് കൈമാറി. തങ്ങൾക്ക് ലഭിച്ച കത്ത് നീതിന്യായ മന്ത്രാലയത്തിന് വിട്ടിരിക്കുകയാണ് എന്ന ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമാണ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. ഇനി നീതിന്യായ മന്ത്രാലയം അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ആ വിവരം പ്രസിഡന്റിന് കൈമാറും. പക്ഷേ പ്രസിഡന്റ് മാത്രം അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഒരു മാപ്പ് നൽകുന്നൊരവസ്ഥ ഉണ്ടാകില്ല. അത് നിയമപരമായിട്ടുള്ള ഇസ്രായേൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആകെയുള്ള ഒരു മാർഗം എന്നത് ഈ നെതന്യാഹു പൂർണ്ണമായിട്ടും മാപ്പ് പറയുകയും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം എന്ന ഒരു ഉപാധിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും ഈ മാപ്പ് നിലനിൽക്കുകയില്ല, അതിന് തങ്ങൾ അനുവദിക്കുകയില്ല. അത് ഇസ്രായേലിൻ്റെ തന്നെ നിയമ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. കാരണം ഇദ്ദേഹം വലിയ തോതിലുള്ള തെറ്റുകളാണ് ചെയ്തിരിക്കുന്നത്. നെതന്യാഹു ഏതാണ്ട് ആറോ വർഷം മുമ്പാണ് ഈ കേസിന് ആധാരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ആ കേസിൽ നിര പല തലങ്ങളിലുള്ള വിശ്വാസവഞ്ചന നടന്നു, തട്ടിപ്പ് നടന്നു, കൈക്കൂലി നൽകി. ആ കൈക്കൂലി നൽകിയത് പോലും ചില പത്രസ്ഥാപനങ്ങൾക്കാണ്. തൻ്റെ ഇമേജ് പൊലിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം എന്ന നിലയ്ക്കാണ് ചില പത്രസ്ഥാപനങ്ങൾക്ക് നെതന്യാഹു ഔദ്യോഗികമായി തന്നെ കൈക്കൂലി കൈമാറിയിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ വലിയ വൻതുകയുടെ ഇടപാടുകൾ നടന്ന സംഭവമുണ്ട്. ഇതിനൊക്കെയും ആധികാരികമായിട്ടുള്ള തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന കോടതി നടപടികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ജീവപര്യന്തം തടവിന് പോലും ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും. അത് മറികടക്കാൻ വേണ്ടിയാണ് നേരത്തെ ട്രംപിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ട്രംപിനെ കൊണ്ട് ഇസ്രായേൽ പ്രസിഡന്റിന് കത്തെഴുതി രണ്ട് തവണയാണ് ട്രംപ് ഇസ്രായേൽ പ്രസിഡന്റിന് കത്ത് കൈമാറിയത്. എത്രയും പെട്ടെന്ന് നെതന്യാഹുവിന് ഈ പൂർണ്ണമായിട്ടും ഒരു മാപ്പ് നൽകണമെന്നായിരുന്നു കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഒരു പുറം രാജ്യവും പുറം പിന്നത്തുള്ള രാഷ്ട്രീയ നേതൃത്വവും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത് ആഭ്യന്തരമായിട്ടുള്ളൊരു കൈകടത്തലാണ്, അത് അംഗീകരിക്കാനാവില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് തീരുമാനമെടുത്തു.
ശരി.
ഈ ഈ ഘട്ടത്തിലും അതുതന്നെയാണുള്ളത്. ഒരു നിലയ്ക്കും നെതന്യാഹുവിൻ്റെ മാപ്പ് സ്വീകരിക്കാൻ പാടില്ല. ഇനി മാപ്പ് സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണമെന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ഉപാധിയാണിപ്പോൾ പ്രതിപക്ഷ നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഇസ്രായേലിൻ്റെ ഭാവി രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള നീക്കങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്.